ഗൈസ്, ടേക്ക് നമ്പർ എത്രയാണെന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പോൾ കുറേയായി. എല്ലാ മാച്ചിലും ലാസ്റ്റ് കൊണ്ടുവച്ച് എന്തെങ്കിലുമൊക്കെ മണ്ടത്തരം ടീമിൽ ഏവനെങ്കിലൊക്കെ കാണിച്ച് ആ മാച്ച് കൊണ്ടും കളയും.
ഗൈസ്, നിങ്ങള് ഈ വീഡിയോന്റെ താഴെ ഇനി മേലെ ഇങ്ങനത്തെ കണ്ടന്റ് എടുക്കണമെന്നിട്ടാ.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
ഗൈസ്, ഇതൊക്കെ എന്തെങ്കിലും ചലഞ്ച് കൊടുക്കാൻ പറ്റിയടാ ഗൈസ്. നമ്മൾ എടുക്കും, അപ്പോൾ നമ്മൾ ഉറപ്പായിട്ട് എടുക്കും.
തുപ്പിട്ട് തരും ഞാൻ. തുപ്പിട്ട തുപ്പിട്ടല്ല, കപ്പിലിട്ട് തരാന്ന് പറഞ്ഞായിരുന്നു.
ഇല്ലാത്തവൻ വരണ്ടാ പിന്നെ. ഏയ് വാട്സപ്പിൽ ഇറങ്ങടാ.
നല്ല നല്ല കണ്ടന്റ്
എന്താ ഇത് കണ്ടന്റ് എടുത്ത പോലെ? ഡേ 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 ചുമ്മാ പറഞ്ഞേ. ഏകറ
പയ്യന്മാര് ഇടും കേട്ടാ, ഓരോ കണ്ടന്റ് വെച്ചങ്ങ് ഇടും.
ഏകറേനെ പത്ത് അക്കൗണ്ടിൽ നിന്ന് വരും. ഏകറായിട്ട് വൺ മി വൺ, ഏകറിന് ഒരു വൺ മി ഫോർ ക്ലച്ച്,
പോരാട്ടത്തിന്റെ മണി മുഴങ്ങിക്കഴിഞ്ഞു.
ഏകറിന് ഒരു ബി ആറിൽ ഒരു കഷ്ടം ഇട്ട് കൊടുത്തിട്ട് മറ്റേ ബി ടി കളിക്കുമ്പോൾ ഒരു മാച്ച്.
ബ്രോ, അതിന്റെ കാര്യമൊന്നുമില്ല. ഇല്ല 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 ബ്രോ, അതിന്റെ ഒന്നും കാര്യമില്ല.
അപ്പം കഴിവില്ല. ഓക്കെ. എടാ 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 മറ്റേ മറ്റേ മറ്റേ
ബ്രോ, ബ്രോന്റെ കഴിവ് ബ്രോയെ എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ബ്രോ. ആ bro, okay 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 bro എന്താ കഴിവ് കാണിച്ചു കൊടുക്കണോ?
നമുക്ക് ഇല്ലാത്തവർക്ക് കാണിച്ചു കൊടുക്കും കഴിവ് എങ്ങനെയാണെന്ന്, കഴിവുള്ളവരെങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കും.
അപ്പോൾ ഇല്ലാത്തവർ കാണിച്ചു കൊടുക്കില്ലേ? എന്നാ ഡെമോയ്ക്ക് നിർത്തിക്കണോ ബ്രോ എന്നെപ്പോൾ?
കഴിവ് എനിക്കല്ല
ബ്രോ ബ്രോ അങ്ങനെ ഒഫീഷ്യലി ഡെമോയ്ക്ക് ഇന്റർനാഷണൽ ഡെമോ ആണോ?
താല്പര്യമില്ല ബ്രോ.
ഏ താല്പര്യമില്ലേ bro?
ബ്രോ ബ്രോ അങ്ങനെ ചെയ്യാറുണ്ടോ? Okay Okay okay.
Bro bro അല്ലേ പറഞ്ഞ ബ്രോ ഇല്ലാതെ കാണിച്ചു കൊടുക്കുമെന്ന് ബ്രോ.
ഞാൻ അതല്ല ബ്രോ, അത് നീ അതല്ല ബ്രോ, അതല്ല ബ്രോ, ബ്രോ അതല്ല ബ്രോ, ബ്രോ ഞാൻ അതല്ല, ഞാൻ പറയാൻ സമ്മതിക്കില്ല കേട്ടോ, പറയാൻ സമ്മതിക്കില്ല ബ്രോ.
ബ്രോ അപ്പോൾ ഡെമോ ബ്രോ ഡെമോ ഡെമോയ്ക്ക് നിർത്തിക്കണം ബ്രോ. എന്നാ ഗവൺമെൻറ് ഡെമോയ്ക്ക് മേടിച്ചാണോ ബ്രോ? അപ്പോൾ ഡെമോ ആണോ ബ്രോ? ബ്രോ ഡെമോ ആണോ ബ്രോ? ബ്രോ ഡെമോ ആണോ? ഡെമോ ആണോ ബ്രോ? ബ്രോ ഡെമോയ്ക്ക് നിർത്തിക്കുന്നതാണോ ബ്രോ?
പറയാൻ സമ്മതിക്കില്ല ബ്രോ, ബ്രോ പറയാൻ സമ്മതിക്കില്ല, പറയാൻ സമ്മതിക്കില്ല.
ഡെമോ ആണോ ബ്രോ? അതായത് ബ്രോ തന്നെ പറഞ്ഞ കാര്യമാണ് ബ്രോ, മറ്റേ ഇല്ലാത്തവർക്ക് വേണ്ടി ബ്രോ സ്പെഷ്യലി ഏബിൾഡ് ആണോ?
ഞാൻ പറയട്ടെ ബ്രോ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ
അപ്പോൾ ബ്രോ മറ്റേ ഇതാണോ ബ്രോ? ഏത് അത്
ബ്രോ. ഈ ഈ ഈ കഴിവ് ഈ കഴിവില്ലാത്തവരൊക്കെ എന്തിനാണ് എന്തോ ഡെമോക്ക് പിടിച്ചിരുത്തിരിക്കുന്നത്?
ഏത് അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ബ്രോനെ എങ്ങനെ ബ്രോ എടുത്തേ?
എന്ത് എന്ത് കാര്യമുണ്ടോ?
ബ്രോനെ എങ്ങനെ ബ്രോ എടുത്തേ? കഴിവില്ലാത്തവർ എങ്ങനെ ബ്രോ ഡെമോയ്ക്ക് എടുത്തേ?
ഞാൻ ഉണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ ഉണ്ടെന്ന് പറഞ്ഞില്ലല്ലോ ബ്രോ.
ബ്രോ അല്ലേ നേരത്തെ പറഞ്ഞു ഇല്ലാത്തവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ പറയുമ്പോഴത്തേക്ക് ആ ഡെമോ ആണല്ലോ ബ്രോ.
അല്ലല്ല അല്ല,
എന്താ ബ്രോ അങ്ങനെയൊക്കെ ഒരു ടോക്ക്?
വേണമെങ്കിൽ ബ്രോയ്ക്ക് ബ്രോയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ കാണിച്ചു തരാം.
എന്ത്
എന്തോന്നും പറയാൻ പറ്റില്ല, കുറച്ച് പേഴ്സണൽ.
എന്ത്? ഓ
ബ്രോയുടെ താല്പര്യം കണക്കിരിക്കും. ബ്രോയുടെ താല്പര്യം, ബ്രോ എന്ത് പറയുന്നത്
അപ്പൊ രണ്ടും ഉണ്ട്.
എന്തേലും ഏയ് അങ്ങനെ ചോദിച്ചാ പിന്നെ
എന്ത് വെച്ചാലും കിട്ടുന്നല്ലേ പറഞ്ഞേ ബ്രോ? അല്ലേ പറഞ്ഞ ബ്രോ എന്ത് വെച്ചാലും കിട്ടുമെന്ന്?
എന്ന് പറഞ്ഞ് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദ ഇല്ലേ? പെട്ടെന്ന് പെട്ടെന്ന് ഒരു ദിവസം വീട്ടിലോട്ട് കയറി വരാൻ പറഞ്ഞ അപ്പ ഞാൻ കയറി ചെല്ലുവോ?
ഡേ ആ ഡേ ഡേ പെട്ടെന്ന് കയറി വരാൻ പറഞ്ഞ അങ്ങനെ വരരുത്. എടാ ഫാക്ടറി കയറി അടിച്ചാലോ? ഞാൻ കയറി വൈപ്പ് അങ്ങ് എടുക്കട്ടെ. ഞാൻ ആക്ച്വലി ഇങ്ങനെ ഇങ്ങനെ കളിച്ചിട്ട് കാര്യമില്ല, കയറി അങ്ങ് വൈപ്പ് എടുക്കണം. എനിക്ക് അതിനോട് ഇൻട്രസ്റ്റ് ബ്രോ. നിങ്ങളെ പോലെ ഇങ്ങനെ
ഫോളോ വാ,
എടാ പോടാ. കഴിഞ്ഞ കഴിഞ്ഞ മാച്ച് സോളോ ടയർ വാങ്ങിച്ച് അവിടെ ചെന്ന് കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ.
റിംദാം വില്ലേജില് വാ.
അപ്പോൾ ടയറിനും അടിച്ചു വിട്ടു എല്ലാത്തിനെയും എല്ലാത്തിനെയും സോളോ ആക്കി വിട്ടവന്മാർ.
വെച്ചല്ലേ കേട്ടോ കഴിഞ്ഞ മാച്ച്.
ഇനി ഈ മാച്ചിൽ സോളോ ടയർ മേടിച്ചോട്ടെ അറിയത്തില്ലേക്കെ പോ.
സോളോ ടയറും അങ്ങ് തൊലിയും. പറഞ്ഞല്ലേ വാ പോയി അടിക്കാം. വേണ്ട, എൻ്റെ അടുത്ത് എനിമി വലിച്ചു.
ആ, ക്രിസ് അവന്റെ അടുത്ത് തന്നെ, ബോബിന്റെ അടുത്ത്.
എൻ്റെ അടുത്ത് പിന്നെ ഉള്ളത് എന്താ മുണ്ടമ്പൊരിയൊക്കെ ആയിരിക്കുമോ? എൻ്റെ അടുത്തും ഉണ്ടറാ എനിമി. എൻ്റെ അടുത്ത് രണ്ട് പേര്, ഞാൻ അങ്ങ് അടിക്കണോ? എടാ ഏകരടാ, എടാ ഇങ്ങോട്ട് വന്നേടാ, വണ്ടി എടുത്തിട്ട് ഇവിടെ എനിമിടാ, നമുക്ക് കയറിയും അടിച്ചങ്ങ് എടുക്കാം.
അത് ഒരുത്തൻ പറന്നിറങ്ങി ബോബേ.
നീ മറ്റേ സോനിയ പീറ്റർ അവൻ, ഞാൻ സ്പൈഡർമാനായി. എടാ ഇങ്ങ് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? ഇങ്ങ് വന്ന് ഇങ്ങ് വന്ന് ഫാക്ടറി ഫാക്ടറി ടീം ടീം ടീമേ.
മോനെ ഇഞ്ഞ വന്ന് ഇരി മോനെ, ഞാൻ കില്ലെടുക്കാം, ഇഞ്ഞ വാ.
എടാ എടാ ഫാക്ടറി വേണ്ട ടീമടാ.
തരുവാ.
അവിടെ ഇരി, അവിടെ ഇരി.
ആമ്പറ ബാക്കിലാ,
ഇൻവേർട്ടറിന്റെ കില്ല് മുക്കി.
ഫാക്ടറി ടോപ്പിലാടാ കാണിക്കുന്നത്. ടോപ്പില് ടോപ്പില് ടോപ്പിലുണ്ട്, നീ നോക്ക്.
ബ്രോ, മുകളിലൊക്കെ നമുക്ക് സ്പീഡ് കയറാം ബ്രോ, വെയിറ്റ് ആയി
അപ്പോഴത്തേക്ക് അവനവിടെ പൊക്കി അവന്മാർ നീ അവിടെ കയറുമ്പോൾ നാലും അവിടെ വന്ന് നിൽക്കും. ബ്രോ എന്താ ബ്രോ ഇൻട്രസ്റ്റഡ് ആണോ? തരും.
bro. This is Shekhar bro, wait bro.
അവന്മാർക്ക് ഏകറന്നൊന്നുമില്ല, അവന്മാർ ഏകം തരും.
ആ നമ്മള് കേറി.
ഏകറിനൊക്കെ ഏകറിനൊക്കെ ഏറെ കിട്ടും.
ആളെവിടെ? നമ്മളാ കേറി. ആളെവിടെ? ആ കണ്ട് കണ്ട്. ദോ, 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 മോനെ വാ, മോനെ, മോനെ, മോനെ വാ.
അടിക്കടിക്കടിക്കടിക്കടിക്കടിക്ക് അവനങ്ങ് അടിക്ക്. നീ എങ്ങനെയാടാ മുന്നിൻ്റെ മേളിൽ കയറിയേ?
കഴിച്ചേ. എന്താ എന്താ ബ്രോ മുമ്പ് എന്തോ പറഞ്ഞായിരുന്നു, കേട്ടില്ല.
ഞാൻ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ബ്രോ.
ആ ആ, പറയൂല.
എവിടെന്നാ ഇങ്ങോട്ടിരുന്നു?
എടാ വാടാ വാടാ, ഏകര ഏകര വന്നേ വന്നേ.
ആ
ആമ്പർ വണ്ടി കൊണ്ടോ, നേരത്തെ കളിച്ചോലെ കളിക്കാം. വണ്ടി കൊണ്ട് ഒത്തിക്കാം. നീ ഇറങ്ങ് നീ ഇറങ്ങ്. റെഡില്ലാത്തമാരൊക്കെ ഇറങ്ങി, ഞാൻ എടുക്കാം.
നിക്കണ്ട റെഡ്.
പിന്നെ എന്തോ ചുമ പച്ചയാണോ?
ഓ
പുള്ളിയുടെ എല്ലാം റെഡാ, പക്ഷെ അടിക്കുന്ന മാത്രം യെല്ലോ. ഓടി.
ആ അത് കഴിഞ്ഞ കളി അടിച്ചായിരുന്നു ബ്രോ റെഡ്. ആ കളി ഒരു പൊട്ടൻ.
ബാക്കി ബാക്കി ഒഴിച്ച് ബാക്കി ബാക്കി ഒഴിച്ചെല്ലാം ബാക്കി ഒഴിച്ചെല്ലാം റെഡ് കേട്ടോ.
ആ കളി ഞാനേ കഴിഞ്ഞ കളി മൊത്തം റെഡ് അടിച്ചായിരുന്നേ. ഒരു പൊട്ടൻ ഒരു പൊട്ടൻ മറ്റേ സോളോ ഡയറുള്ള എനിമി അടിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാരെയും കൊണ്ട് ഒരിടത്ത് കൊണ്ട് ഇറക്കി. എന്നിട്ട് എല്ലാം അവിടെ ചത്തു.
ബ്രോ ഈ ഈ പൊട്ടൻ പറയുന്നതൊക്കെ ഈ ഈ പൊട്ടന്മാരെന്തിനാണ് കേൾക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്.
ടീമിൽ കയറിയപ്പോ പിന്നെ പറഞ്ഞാ കേൾക്കണ്ടേ ബ്രോ?
ഈ കേൾക്കുന്നമാര് അല്ല, ഈ കേൾക്കുന്ന കേൾക്കുന്നമാരും പൊട്ടന്മാരല്ലേ ബ്രോ?
ടീമിൽ കയറിയപ്പോ ഓ ആ ഓ പൊട്ടന്മാരാണ് കേൾക്കുന്നത്.
ഏ
അപ്പൊ വണ്ടിയിൽ ഉണ്ടായിരുന്നു ബ്രോയും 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 ഉണ്ടായിരുന്നു ബ്രോ.
ഏത്?
ഈ പൊട്ട ഇപ്പൊ ഇപ്പൊ പറഞ്ഞില്ലേ പൊട്ടന്മാരാണ് കേൾക്കുന്നതെന്ന് പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല, ഞാൻ ഞാൻ ബൈക്ക് ബൈക്കിന്ന് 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 വരെയായിരുന്നു ബ്രോ. നിങ്ങളല്ലേ ഓടിച്ചോണ്ട് വരാൻ.
റോമാൻ.
ഓ ഓടും.
ബ്രോ ഹിറ്റ് ബ്രോ ഹിറ്റ് ബ്രോ.
എടാ അതും കൊണ്ടുപോയടാ, എന്തുവാടാ ബോ. ഏടാ നാക്കില്ലും കൊണ്ടുപോയി പുല്ലേകറ, എന്ത് കഷ്ടമാടാ നിന്റെ കാര്യം.
ഏ, വിഷമമായ കൊള്ളാം ബ്രോ ബ്രോ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ലായിരുന്നു.
ആണോ?
നമ്മള് നമ്മള് ഹെൽപ്പ് ചെയ്തല്ലേ ബ്രോ.
അവൻ ഫ്രീ ഫയർ അൺഇൻസ്റ്റാൾ ആയി കാണും. ഗ്ലൂ പൊട്ടിച്ചപ്പോ നാലെണ്ണം ഫ്രണ്ടില്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
വേറെ വേറെ എവിടെ നിന്ന് അടി വരുന്നത്? അപ്പൊ നമ്മളവിടെ
ബ്രോ ബാക്കില്ലേ ബ്രോ?
നോക്ക്
അതും കൊണ്ടുപോയി.
എടാ, ജസ്റ്റ് ഒരടി കൊടുത്താ മതിയായിരുന്നു. എടാ അത് അടിച്ചിരുന്ന കില്ല് കിട്ടിയേനടാ. ഞാൻ മറ്റേ തലയിലോട്ട് കൊണ്ടുപോകാൻ നോക്കിയതാ. പുല്ല് മൂന്ന് കില്ലാ കൊണ്ട് ഇപ്പൊ ആറ് കില്ലാവേണ്ടേ? മൂന്ന് കില്ല് കൊണ്ടുപോയി നീയൊക്കെ.
ഇതപ്പോ നമ്മക്ക് കണ്ണെടുത്ത് വെച്ച് വെടിയിക്കാനും പറ്റൂലല്ലോ.
ദേ എന്നെടുത്ത് വെടിവെക്കണ്ടെന്നല്ല പറഞ്ഞേ, എൻ്റെ കില്ല് കൊണ്ടുവരുന്നെന്നാ ഞാൻ പറഞ്ഞേ. അടിക്കുന്ന കില്ലൊക്കെ സൈഡിൽ കൂടി അടിച്ച് കൊണ്ടുവന്ന എന്തിനാ?
ഇപ്പൊ നമ്മളറിയുന്ന ബ്രോ,
എല്ലാം ഓസിനടിച്ചാ ശീലം, കഴിവില്ല ഒന്നിനും.
ബ്രോന്റെ ആരുമല്ല ബ്രോ ഇവിടെ പറഞ്ഞത്.
എല്ലാത്തിനും കൃഷ്ണനെ താങ്ങ്, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, എന്ത് വന്നാലും കൃഷ്ണനെ പിടിച്ചങ്ങ് താങ്ങിക്കോളും. ഞങ്ങൾക്ക് ഒരു എക്യുപ്മെന്റും ഇല്ല, പോടാ.
ഏ, എനിക്ക് അല്ലല്ല, എനിക്ക് എനിക്ക് ഓസിനടിക്കാനും കഴിവില്ലെന്ന്. എന്തായാലും അറിയാം, കുഴപ്പമില്ല ബ്രോ.
ഓസിനടിക്കാൻ കഴിവില്ലേ?
എല്ലാം ചെയ്യാം, എല്ലാം ചെയ്യാം, എല്ലാം ചെയ്യാം.
അയ്യോ അതിനിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല ബ്രോ. ഓസിനടിക്കാൻ കഴിവില്ലേ? ഓ ബ്രോ, അത് ഞങ്ങൾക്കിപ്പോൾ കൈസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓസിനടിക്കാൻ കഴിവുണ്ടെങ്കിൽ ഏകരണം ഒന്ന് ഹെൽപ്പ് ചെയ്യാം.
ബ്രോന്റെ ബ്രോന്റെ കാര്യം അറിയാം. എനിക്ക് കഴിവുണ്ടോണ്ട് I will manage it. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്തോളാം.
മാനേജർ മാനേജറിന് വെച്ച് okay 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 guys guys മാനേജറിന് വെച്ച് കഴിവ് ഓക്കെ ഓക്കെ മാനേജറിന് വെച്ച് ഹാൻഡിൽ എന്നാണ് ഏകർ പറഞ്ഞത്.
ഏ, നിങ്ങളെ നിങ്ങളെ ക്രിസ്റ്റിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യേണ്ടതാണ്. ഏ, ക്രിസ്റ്റിനെ ക്രിസ്റ്റിനെ ഒന്ന് ചെയ്യണം കേട്ടോ, ഒന്ന് ഹെൽപ്പ് ചെയ്യണേ ഗൈസ്. പുള്ളി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരും.
ഓ
ദേ, ആംബ്രോ കില്ലൊന്നും എടുക്കല്ലേ ബോബേ. ഫയർ ബട്ടനെ അമക്കിയേ ചെയ്യല്ലേ, ഫയർ
ഏ എടുക്കില്ല, ഒരിക്കലും എടുക്കത്തില്ല.
കില്ലെടുക്കരുത് അവിടെ, എടാ ആരും കില്ലെടുക്കരുത്.
ബട്ടനെ അമക്കിയേ ചെയ്യല്ലേ.
ഫയർ ബട്ടണിൽ ഫയർ ബട്ടൺ എടുത്ത് കളഞ്ഞോ, കാരണം ഇവിടെ ചിലർ മാനേജറിനൊക്കെ വെച്ചാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
കളഞ്ഞ് കളഞ്ഞ്.
ഓക്കെ ഓക്കെ അവിടെ വന്നു കേട്ടോ.
ബ്രോ എനിമി വന്നാച്ച്
എവിടെടാ?
ഇവിടെ.
ആ നീ അവിടെ നിന്നിട്ട് ഇവിടെ നിന്ന് പറഞ്ഞ ഞങ്ങൾ അങ്ങനെ വരും, ഞങ്ങളെന്താ സൂപ്പർമാനോ പറന്നു വരാൻ?
ബ്രോ ഫ്ലാഷ് ഇറക്ക്.
ആ എന്നാ ടോർച്ച് അടിച്ചിട്ട് ഇങ്ങോട്ട് വാ, പെട്ടെന്ന് വാടാ.
ആ റോപ്പ് എടുക്ക.
എനിമി ഉണ്ടെന്ന് പറഞ്ഞപ്പോ എനിമി ഉണ്ടെന്ന് പറഞ്ഞപ്പോ ബ്രോ ഫ്ലാഷ് അടിച്ചോളാം. നീ എന്താടാ ഫ്ലാഷ്
എടാ
ബ്രോ വെയിറ്റ് പണ്ണ ബ്രോ.
ബ്രോ?
മൈക്ക് പോയാ അതാ ഉണ്ടാ.
ആ വെയിറ്റ് ചെയ്ത് പണ്ട് നിന്നെ ഇപ്പൊ നീ ചുമ്മാ ഇരി അവിടെ.
Wipe bro.
അത് വൈപ്പായിരുന്നില്ലെങ്കിൽ ഇപ്പൊ വെയിറ്റ് ചെയ്ത് പണിയാണ് നിന്നെ. ഞാൻ ടോപ്പ് ചെയ്യുന്ന ആ ബ്രോ അവിടെ അഴ്സലിന്റെ അടുത്ത് എനിമി ഉണ്ടോ നോക്കിയടാ.
എന്നാ എനിമി ഇല്ലാണ്ട്.
അല്ല വെയിറ്റ് വെയിറ്റ്.
ആ വൈപ്പ് എടാ നോക്കടാ.
ആ പാകില്ല എനിക്ക്.
വൈപ്പ് ബാ. എന്നെ പണി.
എടാ ആംബ്രോ പൊക്കട്ടെ, ആംബ്രോ പൊക്കട്ടെ. ആംബ്രോ അവിടെ എനിമി ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നീ എവിടെയാ കറക്റ്റായിട്ട് വീണ? എവിടെയാ?
അവിടെ ലോങ്ങി നിൽക്കാം മേളിന്ന് ഏകറെ നിന്റെ ലെഫ്റ്റടാ.
എവിടെ നിന്ന് രാമർ അടിച്ച് നിന്നെ എന്നാലും. Okay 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 okay
Full damage Chris, അടി ഒരടി ഇടടാ. ഫുൾ ഡാമേജ് ക്രിസേ, ഗ്ലൂ പൊട്ടിച്ചേട്ടാ അടിക്കോ.
നോക്ക് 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 നോക്കേ.
ഫിനിഷ് ആക്കിയ ഫിനിഷ് ഞാൻ
എടാ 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 അടിച്ചടാ, ഗ്ലൂവിലെന്തോ ഇട്ടടാ. എടാ മ എടാ പൊക്കെടാ, മറ്റേ സാധനം എടുത്തെറിഞ്ഞ പട്ടി.
അവനെ പൊക്കിയിട്ട് അവനെ പൊക്കിട്ടെ.
എടാ ഏകറൊന്ന് വേഗം പോയി പൊക്കി, വേഗം പോയി പൊക്കി. പിന്നെ എന്ത് തേങ്ങക്കാടാ. എടാ ഏകറെ പൊക്കെ പൊക്കെ പൊക്കിട്ടെ. എടാ ഈ സോണിൽ ഇനി എങ്ങനെയാടാ പോയി പൊക്ക്, മൊത്തം ഡാമേജ് അടിക്കൂലേ.
പൊക്കിയാ പോരെ നിന്നെ.
എടാ നൈസറാ പോവേ, ടെലിപ്പോർട്ട് അത്രേ ഉള്ളൂ
അവന് ബുദ്ധി ഉണ്ടാ.
നിനക്കില്ലെന്ന്.
അടി അടി അടി.
ലോങ്ങിന്ന് അടിയിട്ട് ലോങ് ക്രിസ് അടിച്ചാണ്ടാ.
വെയിറ്റ് വെയിറ്റ്, എവിടെ എവിടെ ഞാൻ കണ്ടില്ല.
ദേടാ ദേടാ ഓപ്പണിലൊക്കെ ഉണ്ടാ. എടാ ക്രിസ്താനെ ഓപ്പണിലൊക്കെ ഉണ്ടാ.
നോക്ക് നോക്കാം, കമ്പ്ലീറ്റ് കംപ്ലീറ്റ് ആക്കേ.
എടാ ഒരുത്തിന് ഓപ്പണിലൊക്കെ അല്ല, ഓപ്പണല്ല.
നോക്കെ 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 നോക്കെ. എടാ രണ്ടിനെ നേരത്തെ രണ്ടിനെ നേരത്തെ അവൻ പൊക്കി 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 പൊക്കി. താഴെ എടാ എൻ്റെ ഏറമില്ല, ഏറമുണ്ടോ ഏറുണ്ടോ ഏറുണ്ടോ?
Okay, last enemy, last enemy. എടേ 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 പൊക്കണ്ട, അവനെ പൊക്കണ്ട, പൊക്ക, ഏകർ പൊക്ക്, ബാക്ക് ബാക്ക്.
എടാ എടാ പൊക്ക് പൊക്ക്, വേഗം പൊക്ക്, ഏകർ പൊക്ക് പൊക്ക് പൊക്ക്. എവിടെ എവിടെ എനിമി അടുത്ത് പ്രോപ്പറായിട്ട് കോടി എവിടെയാണ്?
എടാ മറ്റേ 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 ക്രിസ് നോക്കിക്ക്, മറ്റേ എബിലിറ്റി ഉണ്ട് അവിടെ നിക്കല്ലേ, കവർ കവർ ഉണ്ട്.
എടാ എവിടെ എവിടെ?
Long long long.
ആ wait wait, spot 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 spot.
Chris നിനക്ക് എയിം കിട്ടും, അവിടെ നിക്കല്ലേ.
എവിടെ എവിടെ എനിമി കറക്റ്റായിട്ട് ഞാൻ കണ്ടിട്ട് കൂടിയില്ല അവനെ.
ഓബിനറിയാം. അതെ ആ ഗ്ലൂവിന്റെ അവിടെ. എടാ അവന് കിലോട്, ക്രിസിന് കിലോട്, ക്രിസിന് കിലോട്.
ആ കണ്ട് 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 കണ്ട്.
നീ എടുത്തോ നീ എടുത്തോ ക്രിസ് എടുത്തോ. ഒരുത്ത അവനും കൂടെ ഉള്ളു. കേറി അടിക്കാൻ പറ്റില്ല. വാ.
കേറടി കേറടി.
അവിടെയാണോ അവിടെയാണോ?
ആ
ഓ നീ നോക്കി കേറി അടിച്ചാ.
എടാ എടാ ഇല്ലടാ ഇല്ലടാ.
നോക്കി കേറി, ഗ്ലൂ ഇട്ടേറ്, ഗ്ലൂ ഇട്ടേറ്,
അവൻ എൻ്റെ മെഡ് ആ മെഡ് മെഡ് മെഡ്
നീ ഗ്ലൂ ഇട്ടേറാ.
ഗ്ലൂ ഇല്ല എൻ്റെ കയ്യിൽ. ഞാൻ കണ്ട് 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 അവനെ കണ്ട്.
എടാ ഇൻട്രാ എട്ടെണ്ണം ഉണ്ട് ഗ്ലൂ.
ആ ഉണ്ട് ഉണ്ട്. എടാ
അങ്ങനല്ലേ ഓരോന്ന് വെച്ചിട്. എടേ
എടാ അവൻ ആ മഞ്ഞ ഗ്ലൂവാലിന്റെ ബേക്കിലാണ്.
ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട്. ഞാൻ റഷ്യയാണ്, സപ്പോർട്ട് ചെയ്തേ.
ഒരടി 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 ഫുൾ ഡാമേജാ. ഒരടി കയറി അടിയേ ക്രിസ്.
ഇതാ വരുതായിരുന്നു. എടാ എനിക്കിതാ
വീഴല്ലേ.
ഒരടി ഒരടി അടിച്ചാ മതിടാ ക്രിസ്. ഞാൻ ഗ്ലൂ വാൾ കൊടുത്തരാം.
ഓ ആ ബോബ് ബാക്കിൽ നിന്ന് ട്രീ ബോബ് ട്രീറ്റ് അടിച്ചു തരും, ബോബ് ട്രീറ്റ് അടിച്ചു, നീ പേടിക്കണ്ട.
ഗ്ലൂ ഗ്ലൂ അടിച്ചേ.
അടിച്ചോ ക്രിസ്. Left left left.
എടാ എനിക്ക് ആടാ കിട്ടി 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 കിട്ടി.
അത്രേ ഉള്ളു.
എടാ ഫോണില് എൻ്റെ അമ്മ പി സി കളിച്ചിട്ട് ഫോണിൽ കളിക്കാൻ പറ്റില്ല. കളിച്ച് കളിച്ച് കിട്ടി കിട്ടി.
ഓ ആ വരട്ടെ.